അതിശക്തമായ മഴയാണ്. കാരണം കാറ്റില്ലാതെ പെയ്യുന്ന മഴയാണ്. മഴയുടെ ആ ഒരു ശബ്ദം കണ്ടോ? അപ്പുറത്തെവിടെയോ നായ്ക്കൾ കുരയ്ക്കുന്ന ശബ്ദം മാത്രം മഴയെ തുളച്ചു വരുന്നുണ്ട്. ആ വീട്ടിൽ നിന്നാണ് മഴ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പിശറെന്ന് പറയും. അതായത് ഈ കാറ്റ് ഇല്ലാതെ ഈ തടസ്സമുള്ള ഫ്ലാറ്റുകളിലൊക്കെ ഇങ്ങനെ തട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മഴ ഇങ്ങനെ ഡാൻസ് ചെയ്യുകയാണ്. ഒന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഇത് മരങ്ങളൊക്കെ എന്ത് ക്ലിയർ ആയിരുന്നു, ഒന്നും കാണാൻ പറ്റില്ല. മഞ്ഞ് പോലില്ലേ, മഞ്ഞ് പെട്ടെന്ന് മഞ്ഞ് അങ്ങ് പടർന്ന പോലുണ്ട് മഴയുടെ ആ വരവ്. അതിനൊപ്പം തന്നെ ഉണ്ടോ കാറ്റടിച്ചിങ്ങനെ വരുന്നത് കണ്ടോ? പുഴയിലൊക്കെ ഒരനക്കമില്ല, നിന്ന് പെയ്യാണ്, കാറ്റേ ഇല്ല. കുറേ നേരം ഞാൻ മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ മഴയുടെ ശബ്ദം കേൾക്കാൻ പറ്റും. ആരും മഴയെ പ്രാകരുത് കേട്ടോ. ആകപ്പാടെ വർഷത്തിൽ 2 മാസമേ ഉള്ളൂ. ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, പക്ഷെ മഴ വേണ്ടേ? മഴയ്ക്ക് മുമ്പേ നമ്മളെല്ലാം കരുതിയിരിക്കണം. എൻ്റെ നാട് കാവാലത്താണ്. തറവാടൊക്കെ മിക്കവാറും വെള്ളത്തിലായി കാണും. ആർക്കും ഒരു അപകടവും വരാതെ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ മഴയങ്ങ് പെയ്ത് തീർന്നോട്ടെ. ഞങ്ങളുടെ കോർട്ടൊക്കെ നനഞ്ഞ് മുങ്ങി നിന്ന് പെയ്യുക. ഇത് ഫ്ലാറ്റിൻ്റെ ഇപ്പുറത്തെ സൈഡാണ്. ഇതാണ് ആർമിയുടെ ആ പൊളിച്ചു കളയാനായിട്ട് എറണാകുളത്ത് തീരുമാനിച്ചിരിക്കുന്ന ആ വലിയ രണ്ടെണ്ണം. ഇപ്പം മഴയുടെ ശക്തി അല്പം കുറഞ്ഞു. അത് കൊച്ചി വാട്ടർ മെട്രോ. അപ്പുറത്ത് കാണുന്നതാണ് hub, Vyttila bus terminal hub. അവിടെ കണ്ടോ, പണി തീരാതെ മുടങ്ങിപ്പോയ ഏതൊരു ഹതഭാഗ്യൻ്റെ കെട്ടിട സമുച്ചയം. മഴ കുറഞ്ഞു. ഇപ്പോഴാണ് കണ്ടോ ഇങ്ങനെയാണ് ഇരുന്നത്. നേരത്തെ ഒന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു. ഇത് കണിയാമ്പുഴ. മെട്രോ ട്രെയിൻ പോകുന്നുണ്ടോ? ദേ പോകുന്നു. എല്ലാം ഇവിടുന്ന് 360 ഡിഗ്രി തന്നെ. ടെറസിൽ കയറി കഴിഞ്ഞാൽ മുഴുവൻ കാണാം. മേഘം ഇങ്ങനെ പറന്ന് പോവാണ്.
ലക്ഷ്യമൊന്നുമില്ലാതെ മേഘം പോലെ ഇങ്ങനെ പോകണം അല്ലേ ജീവിതത്തിൽ? എന്ത് രസമായിരിക്കും. നമുക്കെല്ലാം അതിഭീകരമായ കർത്തവ്യങ്ങളും റെസ്പോൺസിബിലിറ്റീസും ഉത്തരവാദിത്വങ്ങളും എല്ലാമല്ലേ? അതൊക്കെ ഒരു പരിധിയോളം തീർക്കുമ്പോഴത്തേക്ക് നമ്മുടെ ജീവിതവും കഴിഞ്ഞു. ഇത് കണ്ടോ, ഒരല്ലലുമില്ല, ടാക്സും ഇല്ല, ലൈസൻസും എടുക്കണ്ട, ഇങ്ങനെ പറന്ന് നടക്കാം. മഴ പോയി. ഈ കമ്പ്യൂട്ടർ ഗെയിമിൽ കാണുന്ന പോലെ ഒരു കാറ് പോകുന്ന കണ്ടോ, അതേ കളറ്. ഉണ്ടോ? ഇത് കണ്ടൽക്കാടാണ്. അതിങ്ങനെ വളർന്ന് വളർന്ന് വരുന്നുണ്ട്. ആരും വെട്ടിക്കളയാണ്ടിരുന്നാൽ കൊള്ളാം. ഇതെല്ലാം നമുക്ക് വേണം. പ്രകൃതിയിൽ ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ടെങ്കിലും മഴയും വെയിലും മഞ്ഞും കാറ്റും മരങ്ങളും എല്ലാം നമുക്ക് വേണം. ഇത് ഏറ്റവും മുകളിലുള്ള ടെറസിൽ നിന്നുള്ള വ്യൂ ആണ്. പുഴ ഇങ്ങനെ വരുന്നു, മേഘം, ഇടിമിന്നലൊന്നുമില്ല, ഭാഗ്യം. മഴാശംസകൾ. Nandu Kavalam signing off.